അസ്സലാമു അലൈക്കും. എൻ്റെ ഇക്കാക്ക് 2 കിഡ്നി തകരാറിലാണ്. 30 ലക്ഷം രൂപ വേണം സർജറിക്ക്. തീരെ മാർഗ്ഗമില്ല. 2 കുഞ്ഞു മക്കളാണ്. എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഇക്ക മാത്രമേ ഉള്ളൂ. എല്ലാവരും സഹായിക്കണം. ഞങ്ങൾ വാടക വീട്ടിലാണ്. വാടക കൊടുക്കാൻ വരെ കഴിവില്ല. എല്ലാവരും ദയവായി സഹായിക്കണം. ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയുടെ മുന്നിലേക്ക് വരുന്നത്. കഴിവുണ്ടെങ്കിൽ വരില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് സഹായിക്കണം. സർജറിക്ക് 30 ലക്ഷം രൂപ എന്നാണ് പറയണത്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷമീർ എന്നാണ്. ഞാൻ രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റായിട്ട് 2 വർഷത്തിലായി ചികിത്സയിലായിട്ട്. എനിക്ക് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. എനിക്ക് ചികിത്സാ ചിലവിലേക്കായിട്ട് 30 ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നത് എത്രയും പെട്ടെന്ന് മാറ്റി വയ്ക്കണം, മൂത്രമൊന്നും പോകുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കണം, എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും വേണമെന്ന് അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ ഉപ്പാക്ക് തീരെ വയ്യ. സർജറി പെട്ടെന്ന് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും സഹായിക്കണം.
എൻ്റെ വാപ്പാക്ക് തീരെ വയ്യ. എൻ്റെ വാപ്പാൻ്റെ രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റാണ്. എൻ്റെ ഉമ്മാക്കും എൻ്റെ അനിയനും എനിക്കും വാപ്പയില്ലാണ്ട് ആരുമില്ല. എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ മകൻ ഷമീർ രണ്ട് കിഡ്നിയും പോയ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട് മക്കളുണ്ട്, ഭാര്യയും. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. എൻ്റെ വാപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി. പെട്ടെന്ന് അറ്റാക്ക് വന്നതാണ്, ചെറുപ്പമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കര ഗ്രാമപഞ്ചായത്തിലെ കാളത്തോട് 15-ാം വാർഡിലെ വാടക വീട്ടിൽ താമസിക്കുന്ന ഷമീർ ഖാൻ്റെ ഒരു വിഷയമായിട്ടാണ് ഇവിടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഷമീർ ഖാക്ക് ഇപ്പോൾ 2 വർഷക്കാലമായിട്ട് കിഡ്നി പ്രോബ്ലമാണ്. ഇതുവരൊക്കെ ഈ നാട്ടിലുള്ള ആളുകളുടെയും കുടുംബക്കാരുടെയും അതേപോലെ മഹലിൻ്റെയും എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇതുവരെ കഴിഞ്ഞു പോയത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദയാ ഹോസ്പിറ്റലാണ് തൃശ്ശൂർ. TT Paul സാറിനെയാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടറിനെ പറഞ്ഞിരിക്കുന്നത് എമർജൻസി ആയിട്ട് അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ശരീരത്തിൽ തടിയും കാര്യങ്ങളൊക്കെ പോയി, അതേപോലെ യൂറിൻ മൂത്രം ഒഴിക്കണ സമയത്തൊക്കെ ബ്ലഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും ഒരു ഇതിലാണ്. ഷമീർ കാക്ക് എന്ന് പറയാൻ ഉപ്പ മരണപ്പെട്ടതാണ്. പിന്നെ ആകെയുള്ളത് ഉമ്മയും അതേപോലെ ഭാര്യയും 2 മക്കളാണ്. അനിയനുള്ളത് കൂലിപ്പണിയാണ്. അതേപോലെ തന്നെ ഒരു പെങ്ങളാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചതൊക്കെ പല ആളുകളുടെയും സഹായവും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് ഇവർ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കണതൊക്കെ. ഇപ്പോൾ ഡോണർ പുറമേ നിന്നാണ്. സർജറിക്കും തുടർ ചികിത്സയ്ക്കും ഏകദേശം